പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ അറിയുന്നത് തന്നെ ഒരു ബിസിനസ്സുകാരനായിട്ടാണ്. അദ്ദേഹം പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ സർക്കാരിൽ ഞാൻ ഇന്നാള് എൻ്റെ പാർലമെന്റിനകത്ത് ബഡ്ജറ്റ് സ്പീച്ചിന്റെ അവസാനത്തെ സ്പീച്ചായിരുന്നു ഈ തവണ ഈ ഈ വർഷത്തിന്റെ ഈ പാർലമെന്റിന്റെ. ഞാൻ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത് ആർക്കും തർക്കം ചെയ്യാൻ സാധിക്കില്ല. ഈ മോദി സർക്കാരിന്റെ പത്ത് വർഷക്കാലം നമ്മുടെ ഭാരതത്തിന്റെ ടോപ്പ് ട്വന്റി പെർസെന്റ് ഇരുപത് ശതമാനം വ്യക്തികളുടെ സ്വത്ത് മാത്രമേ കൂടിയിട്ടുള്ളൂ. എൺപത് ശതമാനം ജനങ്ങളുടെ സ്വത്തും വരുമാനവും ചുരുങ്ങിയിട്ടുണ്ടെന്നാണ് സത്യം. മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അപ്പൊ ഈ മോദി ഗ്യാരണ്ടി ആർക്കാ ഗുണം ചെയ്തിരിക്കുന്നത്? സമ്പന്നർക്ക് വേണ്ടി മാത്രം. സാധാരണക്കാർക്ക് ഒരു ഗ്യാരണ്ടിയും ഉണ്ടായിട്ടില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മാത്രമാണ് അവർ ഗ്യാരണ്ടി. ന്യൂനപക്ഷികൾക്ക് ഒരു ഗ്യാരണ്ടിയും ഉണ്ടായിട്ടില്ല. ഉദാഹരണം വേണമെങ്കിൽ മണിപ്പൂരിൽ പോയി നോക്കൂ, ഇരുന്നൂറ്റി മുപ്പത് ചർച്ചുകൾ പൊളിഞ്ഞു കിടക്കണം. ന്യൂനപക്ഷികൾക്ക് ഒരു ഗ്യാരണ്ടി. മുസ്ലിംസിനോട് ചോദിച്ചിട്ടൊക്കെ ഒരു കാര്യമില്ല. അവർക്കറിയാം എല്ലാ ദിവസവും അവരെന്തൊക്കെയാണ് കേൾക്കുന്നത് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ വായുകൾ. അപ്പൊ ആർക്കാണ് ഈ ഗ്യാരണ്ടി? ഈ ഈ ഇരുപത് ശതമാനം, ആ ഇരുപത് ശതമാനം കൂടി ഒരു പക്ഷെ കൂടുതൽ എണ്ണമായിരിക്കും. ഇതാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. പക്ഷേ അതിലത്തെ ഒരു എലീറ്റ് ക്ലാസ് ഉള്ള ബിസിനസ്സുകാരാണ് പഴച്ചിരിക്കുന്നത്. അപ്പൊ അവര് ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നതിൽ വലിയ അതിശയമുണ്ടോ? അവരൊക്കെയല്ലേ ഈ സർക്കാർ ഗുണം ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് തിരുവനന്തപുരത്തുള്ള മത്സരത്തിലെ മറ്റേത് ഈ അഞ്ച് സ്ഥാനാർത്ഥികൾ ഇറങ്ങണം, അവിടെ നമ്മളെല്ലാവരും ചോദിക്കണം, നിങ്ങൾ ഈ സ്ഥലത്തിന് വേണ്ടി എന്താ ചെയ്തിരിക്കുന്നത്? ഇദ്ദേഹം ഉദാഹരണം നോക്കുകയാണെങ്കിൽ രണ്ടര വർഷമായിട്ട് I T minister, I tick വല്ല കാര്യങ്ങൾ കേരളത്തിനോ തിരുവനന്തപുരത്തിനോ വേണ്ടി ചെയ്തിട്ടില്ല. ഒരൊറ്റ ഉദാഹരണമുണ്ടോ? സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഒരാഴ്ച ശേഷം അദ്ദേഹം പത്ത് A I artificial intelligence centre കൊണ്ടുവരാന്ന് പറഞ്ഞു. ഇതല്ലേ ഉള്ളൂ. അത് നോക്കിക്കോളൂ. അതിൻ്റെ ഒപ്പം അദ്ദേഹം സ്കിൽ ഡെവലപ്മെന്റ് മന്ത്രിയാണ്. സ്കിൽ ഡെവലപ്മെന്റ് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമാണെന്ന് ഞാൻ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഞാൻ സർക്കാരിൽ പ്രവർത്തിക്കുമ്പോൾ അത് വിട്ട ശേഷം ഞങ്ങളൊരു സ്റ്റഡി ചെയ്തപ്പോൾ രണ്ട് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഭാരതത്തിന്റെ ലേബർ ഫോഴ്സ് സ്കിൽഡ് ആയിട്ട് കാണുന്നുള്ളൂ ലോക സ്റ്റാൻഡേർഡ്സ് പ്രകാരം. പത്ത് വർഷം മോദി സർക്കാർ കഴിഞ്ഞിട്ട് ആ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം എത്ര എത്തിയറിയോ? രണ്ട് പോയിന്റ് നാല് ശതമാനം. സീറോ പോയിന്റ് വൺ ശതമാനമാണ് പുരോഗതി സ്കിൽ ഡെവലപ്മെന്റ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വോട്ട് ചോദിക്കാൻ പോകുന്നത്? ആർക്കാണ് ഇവരുടെ ഗ്യാരണ്ടി? ആരെ സഹായിക്കാനാണ് ഈ സർക്കാർ ഭരിക്കുന്നത്? ഇതെല്ലാം നമ്മൾ ചോദിക്കണ്ടേ? അതാണ് ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുന്നത്.
ഈ ഇടതുപക്ഷത്ത് നിന്ന് ഉയരുന്ന ഒരു ആരോപണം, കോൺഗ്രസിന്റെ എം പിമാർ ജയിച്ചാൽ അവരെ എങ്ങനെ വിശ്വസിക്കും, അവരെല്ലാം ബി ജെ പിയിലേക്ക് പോവുകയല്ലേ എന്നുള്ളതാണ്.
ഞങ്ങളുടെ ഏത് എം പി ആണ് ബി ജെ പിക്ക് പോയിരിക്കുന്നത് ഈ പത്ത് വർഷക്കാലം ചൂണ്ടിക്കാണിക്കും. പാർലമെന്റിന്റെ ഒരു മലയാളി എം പി സ്ഥലം വിട്ടിട്ടുണ്ട് ഇതുവരെ. ഇതൊക്കെ അടിസ്ഥാനമില്ലാത്ത ഈ ലെഫ്റ്റുകാർക്ക് വേറെ വേലയില്ലാന്ന് എനിക്ക് ദുഃഖം തോന്നും. കാരണം പറയുന്നതൊക്കെ ഇന്നാളെ മുഖ്യമന്ത്രി പറഞ്ഞു സി എ എയിൽ കോൺഗ്രസ് ഒരു ശബ്ദം ഉയർത്തിയില്ല. ഞാനാണ് ആദ്യം ആ ബില്ലിന്റെ ഇൻട്രൊഡക്ഷനെ ഒപ്പോസ് ചെയ്തത്. അതെന്റെ ഒരു അവകാശമായി ഞാൻ അതിനെ എഴുത്തെഴുതി കൊടുത്തത്. ഞാൻ സംസാരിച്ച് ബില്ലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, കാരണം ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ലംഘനമാണ് പറഞ്ഞ് ഞാൻ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഡിബേറ്റ് വന്നപ്പോൾ ഞാനാണ് തർക്കിച്ച്. അത് കഴിഞ്ഞിട്ട് അമിത്ഷാ സംസാരിക്കുമ്പോൾ എൻ്റെ ഒപ്പം ഒരു തർക്കം നടത്തി. ഇതെല്ലാം സംഭവിച്ച ശേഷം കോൺഗ്രസ്സുകാർ അവിടെ ഉണ്ടായിരുന്നില്ല. അവര് അവരുടെ അധ്യക്ഷന്റെ ഒപ്പം ലഞ്ച് കഴിക്കുക എന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ ആരാണ് ഇതൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കണം? ഇതിന്റെ തെളിവൊക്കെ യൂട്യൂബിലുണ്ട്, പോയി കാണട്ടെ. ഇതാണ് ഈ ഈ ലെഫ്റ്റുകാര് ശരിക്കും ഞാൻ പറയട്ടെ, ഈ കാര്യത്തിലൊക്കെ അനാവശ്യമായിട്ട് കോൺഗ്രസിന്റെ വോട്ട് ചുരുക്കുമ്പോൾ അത് ഒരൊറ്റ പാർട്ടിക്ക് ഗുണം ചെയ്യുള്ളൂ, അത് ബി ജെ പിക്ക് മാത്രമാണ്. അത് നിങ്ങൾക്കറിയണം. ലെഫ്റ്റുകാർക്ക് അറിയാം അവർക്ക് ഡൽഹിയിൽ എത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനില്ല. നമ്മൾക്ക് ആ മോദി സർക്കാരിന്റെ ആദ്യത്തെ ടേമിൽ എത്ര ലെഫ്റ്റ് എം പിമാരുന്നത് അഞ്ചോ ആറോ ഉണ്ടായിരുന്നു. അവർ എന്താ ചെയ്ത്, എന്ത് എഫക്റ്റ് ഉണ്ടായിരുന്നു, ആരാ അവരുടെ അഭിപ്രായം കേട്ടത്, ഏതായിരുന്നു അവരുടെ പ്രഭാഷണങ്ങൾ, പ്രധാനപ്പെട്ട പ്രഭാഷണം, നിങ്ങളെന്നെ നോക്കിക്കോളൂ. ഇത് എന്നോട് ചോദിക്കാൻ ആവശ്യമില്ല. നിങ്ങൾക്ക് എന്റെ ഒരു അസസ്മെന്റ്, ഒരു വിലയിരുത്തൽ നടത്തിക്കോളൂ. നിങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ പറഞ്ഞ വാക്കുകളിലെ കേട്ട് നടന്നാൽ അവരെ ഡൽഹിക്ക് അയക്കുന്നത് വെറും ഒരു വേസ്റ്റ് ആണെന്ന് ഞാൻ മര്യാദയോട് പറയുന്നു. അവർക്ക് ഇവിടെ ഞങ്ങളെതിരെ മത്സരിക്കാൻ പൂർണ്ണ അവകാശമുണ്ട്, ഞങ്ങൾക്ക് അവരെതിരെ മത്സരിക്കാൻ സാധിക്കും. പക്ഷേ ഡൽഹിയിൽ ഒരു ദേശീയ പാർട്ടിയായിട്ട് കോൺഗ്രസ് നിൽക്കുമ്പോൾ മോദി സർക്കാരിനെതിരെ ധൈര്യത്തോടെ നമ്മളെ ഓരോരോ വിഷയത്തിൽ നമ്മൾ മോദി സർക്കാരിനെ എതിരിക്കുമ്പോൾ മോദി സർക്കാരിന് എതിരായി സംസാരിക്കുന്ന ldf സർക്കാർ എന്തിനാണ് ഞങ്ങളെതിരെ കുറിച്ച് നുണ പറയുന്നത്? ശരി, അവർക്ക് അവരുടെ കഴിവിനെ കുറിച്ച് സംസാരിച്ചോട്ടെ, അതൊരു വിരോധവുമില്ല.
മുഖ്യമന്ത്രി പറഞ്ഞത് സി എ വിഷയത്തിൽ ലോക്സഭയിലെ പ്രതികരിച്ചത് ആരിഫ് മാത്രമാണ്.
സോറി, ഞാൻ വളരെ കുടിക്കപ്പെടാണ്. നിങ്ങൾ അതെല്ലാം ഞാൻ ചൂണ്ടിക്കാണും. നിങ്ങൾ ഡിബേറ്റ്, നിങ്ങൾ ഒരു വെറും ഗൂഗിളിൽ കയറിയാൽ മതി, വേറെ ഒന്നും ആവശ്യമില്ല. C A debate Tharoor Congress ചോദിച്ചാൽ നിങ്ങളെല്ലാം കിട്ടും, യൂട്യൂബും കിട്ടും, ആർട്ടിക്കിളും കിട്ടും. ഇതാണ് സത്യം. ഞാൻ അതാണ് ഞാൻ ചോദിച്ചത് ഇവരോട്, ആരാണ് മുഖ്യമന്ത്രിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണത്? അദ്ദേഹത്തിന് ഒരു ഹോംവർക്ക് ചെയ്യാൻ ആളില്ലേ? സത്യം പറയുകയാണെങ്കിൽ ഒരു കുറച്ചൊരു എലിമെന്ററി റിസർച്ച് ചെയ്തിട്ടില്ലേ സംസാരിക്കേണ്ടത്? നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ നമ്മളെല്ലാം ആ സ്ഥാനത്തിന് ബഹുമാനിക്കേണ്ടത്. അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ.
മുഖ്യമന്ത്രി പറഞ്ഞത് പാർലമെന്റിൽ അങ്ങയുടെ പെർഫോമൻസ് മാത്രമല്ല പറഞ്ഞത്. അതായത് ഇപ്പൊ ഈ വിജ്ഞാപനം വന്നിട്ട് ദിവസങ്ങളായി, അതിനുശേഷം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഔദ്യോഗികമായ നിലപാടുകൾ പറഞ്ഞിട്ടില്ല. ഖാർഗെ തന്നെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മത്സരവിരുദ്ധമായി പറഞ്ഞു. ഒപ്പം തന്നെ ഈ
അല്ല, അദ്ദേഹം പാർലമെന്റ് കാര്യമാണ് ഞാൻ ഞാൻ കേട്ടത്, അതുകൊണ്ട് അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കോൺഗ്രസ്. ആ ചോദ്യങ്ങൾ പറയുന്നത് ന്യായയാത്ര നടക്കുകയാണല്ലോ, ന്യായയാത്രയിൽ പോലും ഈ നിലപാട് വ്യക്തമാക്കുന്നില്ല, രാഹുൽ ഗാന്ധി നിലപാട് വ്യക്തമാക്കുന്നില്ല. ഈ കഴിഞ്ഞ ഈ വിഷയം രണ്ടായിരത്തി പത്തൊമ്പതിൽ വിഷയം വന്നത് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചില്ല? ഇങ്ങനെയുള്ള അക്കമിട്ട് ചില ചോദ്യങ്ങൾ മുഖ്യമന്ത്രി ചോദിക്കുന്നു.
ഞാൻ ഞാൻ ചോദ്യം കാണാത്തതിന് ഞാൻ മറുപടി പറയുന്നേക്കാൻ ഞാൻ ഇവിടെ ഓടി നടക്കുകയാണ് പ്രചരണം ചെയ്തിട്ട്.
അങ്ങയുടെ
അതുകൊണ്ട് എനിക്ക് മുഖ്യമന്ത്രി പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കാൻ സാധിച്ചു. എന്നെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ പഠിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടികളുടെ പാർട്ടിയുടെ വാക്താവ് ഉണ്ടാവാൻ മറുപടി കൊടുക്കാൻ. ആ ഞാൻ എല്ലാത്തിനും ഇവിടെ ldf ഇന് തർക്കം നടക്കാനാണ് നടക്കുന്നത്. നമ്മൾക്കറിയാം, ഈ ശരിക്ക് ഭാരതത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ldf ഇനെ കുറിച്ചല്ല. അവർ സത്യം പറയുകയാണെങ്കിൽ they are irrelevant to this election. ഇത് ബി ജെ പിയും ബി ജെ പി എതിരിക്കുന്ന പാർട്ടികളുടെ ഇടയിലാണ്. ആരാണ് ഈ ഭാര ഭാരതത്തെ നയിക്കാൻ പോണത്? ആരാണ് ഈ ഭാരതത്തിന്റെ ഏത് സങ്കല്പമാണ് ഈ തവണ വിജയിക്കാൻ പോണത്?
ഒരു മതം, ഒരു ജാതി, ഒരു പാർട്ടി, ഒരു നേതാവ്, ഒരു ഭാഷ, അങ്ങനെയുള്ള വിശ്വാസമുള്ള ഒരു സങ്കല്പമാണ് വേണ്ടത്? അതോ ഭാരതത്തിന്റെ ബഹുസ്വരത, എല്ലാ മതം, എല്ലാ ജാതി, എല്ലാ ഭാഷ, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോയി, ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ബാക്കിയെല്ലാം അതിൻ്റെ ഒപ്പം നമ്മൾ എല്ലാം ചൂണ്ടിക്കാണിക്കുക, വിലക്കയറ്റം ചൂണ്ടിക്കാണിക്കുക, തൊഴിലില്ലായ്മ ചൂണ്ടിക്കാണിക്കുക, ന്യായത്തിന്റെ ആവശ്യം ചൂണ്ടിക്കാണിക്കുക, ഇതൊക്കെ ചെയ്യാം, അതെല്ലാം ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ സെൻട്രൽ ഇഷ്യൂവില് എന്താണ് ഇപ്പൊ ഇത് ലെഫ്റ്റിൽ നിന്ന് ചെയ്യാനുള്ളത്? അവർക്ക് എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള വിഷയത്തിൽ തമിഴ്നാട്ടിൽ ചെയ്യണ പോലെ നമ്മളെ പിന്തുണ തന്നിട്ട് ബി ജെ പിയെ തടുക്കാനുള്ള ആ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലോക്സഭ അതല്ലേ? ലോക്സഭ എന്താണ് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ ഉണ്ടോ? അത് മാത്രമല്ല, ഇപ്പൊ വൺ നേഷൻ വൺ election പറഞ്ഞിട്ട് അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ അവരുടെ ഉദ്ദേശം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ ടേമിനെ നിർത്തിയിട്ട് നേരത്തെ election ചെയ്യാനാണ്. എല്ലാ ദിവസവും എല്ലാവരെയും election ഒരുമിച്ച് വരാനായുള്ള റിപ്പോർട്ട് ശ്രീ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഇറക്കിയിട്ടുണ്ട്. അവർ ഈ രാജ്യത്തിന്റെ മുഖചരിത്രം മാറ്റാൻ ശ്രമിക്കുകയാണ് കുട്ടി. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ നമ്മൾ വളർന്ന ഭാരതമായിരിക്കില്ല ഈ അവർ ഇനിയൊരു തവണ കൂടി ജയിച്ചു കഴിഞ്ഞാൽ. അതിന്റെ ഗൗരവമൊന്നും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്തിനാണ് ജനങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? സംസ്ഥാന സർക്കാരിനോട് ഞാൻ ചോദിക്കും. എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ മാത്രം ശ്രദ്ധ വെച്ചിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങൾ പറയാം. അത് പിന്നെ പറയാൻ പല കാര്യങ്ങളുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര സമയം ലെഫ്റ്റിന്റെ എതിരെ നമ്മൾ ചിന്തിക്കാത്തത്? കാരണം നമുക്കറിയാം ശരിക്കുള്ള ടാർഗറ്റ് ഡൽഹിയാണ്, narendra modi സർക്കാരാണ്, അവരുടെ വിശ്വാസങ്ങളാണ്, അവരുടെ ഐഡിയോളജിയാണ്. അത് ഞങ്ങൾ മറക്കില്ല. തിരുവനന്തപുരത്ത് രണ്ട് തവണ ഒരു സെക്കൻഡിൽ വന്നതാണ്. അതുകൊണ്ട് ഞാൻ അവരെ ഭയങ്കര പിന്നെ സീരിയസ് ആയി എടുക്കുന്നുണ്ട്. ഇതൊരു വെല്ലുവിളി എൻ്റെ മാത്രമല്ല, എൻ്റെ പാർട്ടിയുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ ഒരു വെല്ലുവിളിയാണ് നേരിടുന്നത്.
കേരളത്തിലെ കാണുന്ന മത്സരം ബി ജെ പി കോൺഗ്രസ് തമ്മിലാണ്.
അല്ല, എൻ്റെ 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 പിന്നെ മണ്ഡലത്തിൽ രണ്ട് തവണ അവർ സെക്കൻഡായി വന്നു അല്ലേ? അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തിൽ അവർ നല്ലോണം പണം ഇറക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അടക്കം വന്ന് പ്രചരണം ചെയ്തു. അപ്പൊ അവരെ സീരിയസ് ആയി എടുക്കണം. കേരളത്തിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ എതിരാളികൾ നമ്മൾ വേറെ ഭാഗത്ത് നമ്മളോടൊപ്പം സഹകരിക്കുന്ന ചില വിഷയങ്ങളിൽ സഹകരിക്കുന്ന ldf ആണ്. അപ്പൊ അവിടെ മറ്റേ സംസ്ഥാന മറ്റേ മണ്ഡലത്തിൽ ഉറപ്പമായിട്ട് അവരാണ് പിന്നെ എതിരാളികൾ, ഞാൻ തന്നെ സമ്മതിച്ചു. പക്ഷെ ഞാൻ പറയാൻ, നമ്മൾ ദേശീയ ചിത്രം നോക്കുകയാണെങ്കിൽ, ഭാരതത്തിന്റെ ഓവറോൾ പിക്ചർ നോക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, ഈ തെരഞ്ഞെടുപ്പിൽ L D F is not a factor. എന്റെ അല്ല, ഞാനിത് ത്രികോണ മത്സരമായിട്ട് തന്നെ കാണുന്നത്. ഞാൻ രണ്ടുപേരെയും അറിയാം. Pannyan Ravindran എ പതിനഞ്ച് വർഷമായി കാണുന്നു. അദ്ദേഹമായിരുന്നു സിറ്റിംഗ് എം പി ഞാൻ വന്നപ്പോൾ. അദ്ദേഹം എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്ന് അദ്ദേഹത്തോട് ചോദിക്കണം. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രസ് ക്ലബ് മുതൽ ക്രിക്കറ്റ് സ്റ്റേഡിയം വരെ അദ്ദേഹത്തെ കാണാറുണ്ട്, നമ്മൾ ചായ കുടിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിന് ഒരു ഒരു എതിർപ്പില്ല, ഞാൻ അദ്ദേഹത്തെ ബഹുമാനത്തോടെ കാണുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ഞാൻ ഇവിടെ സ്വാഗതം പറയുന്നു. പക്ഷേ ജനങ്ങൾക്ക് ജനാധിപത്യത്തിന്റെ അർത്ഥം ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടാവണം. അപ്പൊ ഈ ത്രികോണ മത്സരത്തിൽ ആരാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകണം, ആരാണ് അവരുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കാൻ പോകണം, ആരാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നത്, ആരാണ് അവരുടെ വിശ്വാസങ്ങളും അവരുടെ മൂല്യങ്ങളുടെയും ഒരു പ്രതിനിധിയാവാൻ പോകുന്നത്, ഇതെല്ലാം ജനങ്ങൾ ചിന്തിക്കണം. അത് ചിന്തിച്ച ശേഷം നമുക്ക് സംസാരിക്കാം.
ഇപ്പൊ അങ്ങ് വിശ്വപൗരനാണ്, നയതന്ത്ര വിദഗ്ധനാണ്, മികച്ച പാർലമെന്റേറിയനാണ്, ഇപ്പോ പതിനഞ്ച് വർഷമായി ലോക്സഭാ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതികരിക്കുന്ന ആളാണ്. ഇത് ഞങ്ങൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇതേ അങ്ങ് തന്നെ എ ഐ സി സി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ചു. അങ്ങയുടെ അടുത്തിരിക്കുന്ന പാലോട് രവി പോലും അങ്ങേക്ക് പറഞ്ഞിട്ടില്ല. അതിലെന്താണ് ആ ഇരട്ടത്താപ്പ്?
അല്ല, അവരെല്ലാവർക്കും ഈ കാര്യത്തിൽ സംഘടനത്തിന്റെ വിഷയത്തിൽ അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാം. അതല്ലേ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. പാർട്ടിയുടെ അകത്ത് നമ്മളൊരു ജനാധിപത്യം ഇറക്കുമ്പോൾ പാർട്ടിയുടെ അകത്തുള്ള ചില വിചാരങ്ങളും ചില ചിന്തകളും ഉണ്ടാവും. അത് എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് ആകെ ആയിരത്തി മുന്നൂറ് വോട്ടോ മറ്റേ കിട്ടിയുള്ളൂ, എനിക്കറിയാം. പക്ഷെ അത് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരേ പാർട്ടി അംഗങ്ങളാണ്. അതാണ് പാർട്ടിയുടെ അകത്തൊരു തെരഞ്ഞെടുപ്പ് നടത്തണം ഞാൻ ആവശ്യപ്പെട്ടത്. അത് പാർട്ടിയെ ഭിന്നിക്കാനല്ല, പാർട്ടിയുടെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കാനും പാർട്ടിയുടെ അകത്തുള്ള ഒരു ചർച്ച നടത്താനും. അതിൽ ഞാനൊരു പരാജയ പരാജയം കണ്ടില്ല. ജനങ്ങൾ നല്ലോണം ഈ വിഷയങ്ങളെക്കുറിച്ച് ശ്രദ്ധ വെച്ചു, സംസാരം നടന്നു, ഒരു ചേണിങ് ഉണ്ടായിരുന്നു പാർട്ടിയുടെ അകത്ത്. അതെനിക്ക് വലിയൊരു ഒരു ദുഃഖവും തോന്നുന്നില്ല.
ഒരു കാര്യം കൂടെ,
അതിന് ഒറ്റ ഒറ്റ ഫലം
അങ്ങയുടെ പ്രധാനപ്പെട്ട അത് മുപ്പത് വർഷമായിട്ട് പണി തുടങ്ങി. പക്ഷേ അത് എങ്ങും എത്താതെ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ എത്തിയിട്ടുള്ളൂ മുപ്പത് വർഷമായിട്ട്. അങ്ങ് പതിനഞ്ച് വർഷം പ്രതികരിച്ച ആളാണ്. എന്താ?
എന്താ കാരണം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ഈ ഹൈവേ ബൈപ്പാസിനെ കൊണ്ടുവന്നപ്പോൾ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തം മാറി. നാഷണൽ ഹൈവേ ആ കാലത്ത് നാൽപ്പത്തഞ്ചായിരത്തി അറുപത്തി ആറായി. നാഷണൽ ഹൈവേ അറുപത്തി ആറ് ഇപ്പോൾ നമ്മളുടെ കഴക്കൂട്ടം മുതൽ കാരോട് പോകുന്ന റോഡാണ് ഇപ്പൊ നാഷണൽ ഹൈവേ. മറ്റേ റോഡ് കരമന കളിക്കുള്ള റോഡ് ഇപ്പോൾ സ്റ്റേറ്റ് ഹൈവേ മാറി വന്നു, സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം മാറി. കേൾക്കൂ, ഇല്ല, എം പിക്ക് ഉത്തരവാദിത്തം ഇല്ല, എം പിയുടെ ഉത്തരവാദിത്തം കേന്ദ്രത്തിലാണ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് അയക്കണത് കേന്ദ്രത്തിൽ ജോലി ചെയ്യാനും ഡൽഹിക്ക് പ്രതിനിധി പ്രവർത്തനം ചെയ്യാനാണ് നിങ്ങൾ അയക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്തു. കരമന കളിക്കവില്ലിന്റെ ദയനീയ അവസ്ഥ കണ്ട ശേഷം ഞാൻ പിന്നെ മന്ത്രി ഗഡ്കരി കണ്ടിട്ട് ഞാനൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്കറിയാതെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, പക്ഷെ നിങ്ങൾ എന്തായാലും റോഡുകളെ നന്നാക്കുന്ന ഒരു സ്ഥിതിയിൽ നമ്മളുടെ മണ്ഡലത്തിൽ ഹൈവേ പൂർത്തിയാക്കുന്ന സമയത്ത് മുമ്പുണ്ടായിരുന്ന ഹൈവേനെ ഈ സ്ഥിതിയിൽ വിടണ്ട, ഒരു വൺ ടൈം ഗ്രാന്റ് എങ്കിലും കൊടുക്കും. പറഞ്ഞ് ഇരുപത്തിമൂന്ന് കോടി വാങ്ങി കൊടുത്തു ഞാൻ ഒന്നര വർഷം മുമ്പ്. അതിന്റെ തെളിവൊക്കെ ഉണ്ട്. അത് ഞാനാണ് കൊണ്ടുവന്ന കാരണം ശ്രീ ഗഡ്കരിയുടെ അനൗൺസ്മെന്റ് എനിക്കൊരു മറുപടി ആയിട്ടാണ്, എനിക്കൊരു എഴുത്തായിട്ടാണ് അദ്ദേഹം പ്രഖ്യാപിച്ച്. അദ്ദേഹം പറഞ്ഞു, സംസ്ഥാന സർക്കാരിനോട് ഞാൻ പറയുന്നു, ഇനി ഒരു ചോദിക്കരുത്, ഇവര് ഉത്തരവാദിത്തമാണ്, കേന്ദ്രത്തിന് ഒരു ബന്ധമില്ല. അതാണ് സത്യം.
കിഴക്ക് കണ്ടപ്പോൾ താങ്കൾ പറഞ്ഞത്
നിങ്ങൾ എല്ലാവരും കൂടി ഒരിക്കൽ സംസാരിക്കും, താങ്കൾ ഒരിക്കലും താങ്കളൊന്നും അത് കഴിഞ്ഞ് നിർത്താം.
കിഴക്ക് കണ്ടപ്പോൾ താങ്കൾ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് ഈ മത്സരിക്കാൻ അവസാനത്തെ
നോക്കൂ, ഞാൻ ഒരേ ഇന്റർവ്യൂ എന്താ പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ ഒരു ചൊല്ലുണ്ട്, നെവർ സേ നെവർ. അപ്പൊ ഞാൻ എന്റെ ഉദ്ദേശമാണ് സമയം വരുമ്പോൾ നമ്മൾ ചെറുപ്പക്കാർക്ക് വിട്ടുകൊടുക്കണം, അതാണ് എന്റെ ഉദ്ദേശം. പക്ഷെ ഞാൻ എന്തായാലും ആത്മാർത്ഥതയോടെ ഈ ടേമിൽ ഞാൻ പ്രവർത്തിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം, ജനങ്ങളുടെ ആവശ്യങ്ങളും ഈ നാടിന്റെ ആവശ്യങ്ങളും മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു പക്ഷേ പിന്നെ ഈ കാര്യത്തിൽ നമ്മൾക്ക് പിന്നെ പ്രവർത്തിച്ച ശേഷം ഒരു തീരുമാനം എടുക്കാം. പക്ഷെ ആദ്യം ഈ election ജയിക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ ഞാൻ ഇവിടെ അവരുടെ പ്രതിനിധിയായിരിക്കണോ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ്
രണ്ടായിരത്തി ഒൻപതിൽ അങ്ങ് വരുന്ന സമയത്തും കേരള ഈ തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് പറഞ്ഞിരുന്നു, ബാഴ്സലോണ സിറ്റി പറഞ്ഞിരുന്നു.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുമ്പോഴും പൂർത്തീകരിക്കുന്ന പദ്ധതികൾ എന്നാണ് അങ്ങയുടെ വികസന
കറക്റ്റ്. അതിന് കാരണം എഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്കൂ.
അതെ, അപ്പൊ അപ്പൊ അങ്ങനെ നടത്തിയ വികസന പ്രവർത്തനം അങ്ങ് പറയുന്ന പോലെ ബാഴ്സലോണ സിറ്റി ആക്കാൻ അങ്ങ് സാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
എന്താ കാരണം എന്ന് പറഞ്ഞുതരാം. ഈ വിഷയത്തിൽ അല്ല, ഈ ഹൈക്കോടതി ബെഞ്ചിന്റെ വിഷയം ഞാൻ ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് അറിയണം. ഞാൻ കാത്തിരിക്കാന്ന് ബി ജെ പി സ്ഥാനാർത്ഥി ഇതവർ പ്രഖ്യാപിക്കുമെന്ന്. കാരണം ശ്രീ ഒ രാജഗോപാൽ നാണക്കേടില്ലാതെ പ്രഖ്യാപിച്ച ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുന്നു. അദ്ദേഹം Minister of State of Law ആയിരിക്കുമ്പോൾ കൂടി ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യമാണ്. കാരണം എന്താണ്? നമ്മളുടെ ഭരണഘടന പ്രകാരവും അതിന്റെ ഇന്റർപ്രിട്ടേഷൻ വന്ന ശേഷം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അനുവാദമില്ലാതെ ബെഞ്ച് സ്ഥാപിക്കാൻ സാധിക്കില്ല എന്ന് അത് സെറ്റിൽഡ് ജൂറിസ്പ്രുഡൻസായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോരോ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസെ കണ്ട് സംസാരിച്ചപ്പോൾ അവ എല്ലാവരും പറഞ്ഞു, നിങ്ങളൊരു വ്യക്തിയോട് മാത്രമല്ല സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് മറ്റേ ജസ്റ്റിസുമാരുടെ ഒപ്പീനിയൻ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് തീരുമാനം എടുക്കാൻ അവകാശമുണ്ട്. അങ്ങനെയായിട്ട് മൂന്ന് ചീഫ് ജസ്റ്റിസുമാര് അവർക്ക് മറ്റേ ജസ്റ്റിസിന്റെ ഓക്കെ കിട്ടിയില്ല. ജസ്റ്റിസ് ചെലമേശ്വർ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞു തന്നു എന്താണ് സംഭവിച്ചത്. അത് കണ്ടപ്പോൾ ഞാൻ ആ കാലത്തുണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂരിനെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ മിനിമം ആയിട്ടെങ്കിലും ഒരു കമ്മിറ്റിയെങ്കിലും സ്ഥാപിച്ചിട്ട് മറ്റേ ജഡ്ജിമാരോട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ അവരൊരു കമ്മിറ്റി സ്ഥാപിച്ചു, മൂന്ന് ജഡ്ജിന്റെ കമ്മിറ്റി. ആ കമ്മിറ്റി ആകെ രണ്ടോ മൂന്നോ തവണ കൂടിയുള്ളൂ. അവർ ഇടയിൽ അഭിപ്രായം വ്യക്തമായി. കാരണം അവര് ചീഫ് ജസ്റ്റിസ് റിട്ടയർ ചെയ്യുന്ന മുമ്പ് ഒരു അഭിപ്രായം കൊടുത്തില്ല. അതിന്റെ അർത്ഥം നമ്മൾ ഇന്ന് വരെ നിൽക്കുന്ന സ്ഥിതി ഇതന്നെയാണ്. എനിക്ക് ലോ മന്ത്രിമാരെ അറിയാതെയോ ലോ മന്ത്രിമാരോട് സംസാരിക്കാൻ സാധിക്കാത്ത കാരണമല്ല. ഇപ്പോഴത്തെ നിലവിലുള്ള ജൂറിസ്പ്രുഡൻസ് പ്രകാരം ഒരു ചീഫ് ജസ്റ്റിസിന്റെ അനുവാദമില്ലാതെ ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കില്ല. ആ ചീഫ് ജസ്റ്റിസ് അനുവാദം കിട്ടാൻ മറ്റേ ഹൈക്കോടതി ജസ്റ്റിസുമാർ സമ്മതിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്ന നിയമം. അപ്പോൾ ഒരു മിനിറ്റ്, അപ്പൊ ഞാൻ ഒരു അവസാനത്ത് വേറൊരു ട്രൈ ഒരു ഒരു തന്ത്രം ഞാൻ ശ്രമിച്ചു. ഒരിക്കലല്ല, രണ്ട് പ്രാവശ്യം. എന്റെ രണ്ടാമത്തെ ടേമിൽ ഞാൻ ശ്രമിച്ചു, മൂന്നാമത്തെ ടേമിൽ ശ്രമിച്ചു. എന്തായിരുന്നു? ഞാനൊരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് കൊണ്ടുവന്നു. ഏത് തലസ്ഥാനത്തിലും ബെഞ്ച് ഇല്ലെങ്കിൽ ആ തലസ്ഥാനത്തിൽ ബെഞ്ച് ബൈ ലോ, അതിൽ ജസ്റ്റിസ്മാരുടെ അഭിപ്രായം വേണ്ട, ബൈ ലോ ഒരു ബെഞ്ച് കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് അതിനെ ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പിന്നെ ലോ മന്ത്രിക്കും കാണിച്ചു കൊടുത്തു. ഈ തവണ ഉണ്ടായിരുന്ന ശ്രീ രവിശങ്കർ പ്രസാദ് കണ്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ബി ജെ പി നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പിന്തുണ തരില്ല. ഞാൻ കാത്തിരിക്കായിരുന്നു ബി ജെ പി വീണ്ടും ഈ വാഗ്ദാനം ഇറക്കുമോ എന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾ ചോദിച്ച കാര്യം പറയുന്നു. അപ്പൊ ഇതില് ലോ പാസ്സാക്കാൻ ഈ ബി ജെ പി സർക്കാർ സഹായിക്കില്ല. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം കിട്ടാൻ മറ്റേ ജഡ്ജിമാർ സഹകരിക്കുന്നില്ല. അത് ഏത് എം പി വന്നാലോ narendra modi ആവശ്യപ്പെട്ടാലോ ഇത് രണ്ടും ഈ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുമല്ലെങ്കിൽ നമ്മൾ ജഡ്ജിമാരുടെ അനുവാദം കിട്ടണം. അത് നിങ്ങൾക്കറിയാമല്ലോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ക്യാബിനറ്റ് റെസൊല്യൂഷൻ പാസ്സാക്കി, നമ്മൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ തയ്യാറായി. ഒരേ സമയത്ത് നിയമസഭയിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി. അഥവാ ചീഫ് ജസ്റ്റിസ് ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഭരണ സമയത്ത് തന്നെ ഞാൻ എം പി ആയിട്ട് ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് നമ്മൾക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ലീഗൽ റൂട്ട് ട്രൈ ചെയ്തപ്പോൾ ലോ മിനിസ്റ്റർ, ആ കാലത്തെ ലോ മിനിസ്റ്റർ പറഞ്ഞു സഹായിക്കില്ല. ഇനി വീണ്ടും നമ്മളുടെ ഭരണം വന്നാൽ ഈ കോൺഗ്രസ് ലോ മന്ത്രി വരാൻ ആളെ ഞാൻ കാണും ഈ വിഷയത്തിൽ, അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഏത് എം പിക്കും ഈ രണ്ട് കാര്യങ്ങളെ, ഈ രണ്ട് മാർഗത്തെ ഒഴിച്ച് വേറൊരു മാർഗമില്ല. നിങ്ങളോട് നേരിട്ട് പറഞ്ഞു. പതിനഞ്ച് വർഷം പഠിച്ച് ഇടപെട്ട കാര്യം എനിക്ക് പറയാൻ തോന്നുന്നു. Thank you very much. നന്ദി, നമസ്കാരം. ഒരു കാര്യം പറഞ്ഞു, കുറെ കാര്യങ്ങളാണ്. ഇനി ഇനി.